ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നാം കേൾക്കുന്ന ദൈവവചനത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ സൗഖ്യവും ദൈവത്തിൻ്റെ ഇടപെടലും ദൈവം അയക്കുന്ന വിടുതലും അനുഭവിച്ചറിയുവാൻ ദൈവം ഇടവരുത്തും. ചേർന്ന് പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് തരാനുള്ള ഒരാത്മീയ സന്ദേശമാണ് നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവവചനത്തിനകത്ത് പരിഹാരമുണ്ട്. ഹല്ലേലൂയ. നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെയുള്ള പലർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്തത് കൊണ്ടാണ് ചില ആളുകൾ പറയുന്നത്, എൻ്റെ ജീവിതം മടുത്തു, ഞാനിനി മരിക്കാൻ പോവാണ്, ഇനി എനിക്ക് ജീവിച്ചത് കൊണ്ട് അർത്ഥമൊന്നും തോന്നുന്നില്ല, എൻ്റെ തലവര മോശമാണ്, എനിക്കൊരു ഭാഗ്യമേ ഇല്ല. പലരും ചിന്തിക്കുന്നു ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതെല്ലാത്തിൻ്റെയും അവസാനമാണ് എന്ന്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ പഠിക്കുകയും വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവവചനത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് പറഞ്ഞു തരുന്ന ഒരാത്മീയ രഹസ്യമാണ് നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവസന്നിധിയിലുണ്ട്. ഒത്തിരി പേര് ചിലപ്പോഴെങ്കിലും ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ കൂടെ കൂടെ പ്രാർത്ഥിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാൻ പറയാം, നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾ പ്രാർത്ഥനയുടെ രൂപത്തിൽ ദൈവകരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ആ വിഷയത്തിൽ ദൈവം തൻ്റെ ശക്തി തെളിയിക്കുന്നത്. ദൈവം തൻ്റെ അനുഗ്രഹത്തെ തെളിയിക്കും, ദൈവം തൻ്റെ ശക്തി തെളിയിക്കും, ദൈവം തൻ്റെ കൃപ തെളിയിക്കും, ദൈവം തൻ്റെ അനുഗ്രഹത്തെ നമ്മളിൽ തെളിയിക്കും. ഒന്നും കൂടെ പറയാം, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ആയിരം രൂപ ഒരാൾ പറയുകയാണ്, അച്ഛാ ആയിരം രൂപ ഇന്നയാളുടെ അടുത്തൊന്ന് ഏൽപ്പിക്കണം കേട്ടോ വൈകുന്നേരം ആറു മണിക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആയിരം രൂപ തരാമെന്ന് ഫോണിൽ വിളിച്ച് പറയുമ്പോൾ അത് ഏൽപ്പിക്കലായില്ല. ഞാനത് എടുത്ത് ആ വ്യക്തിയുടെ കയ്യിൽ കൊടുത്ത് ആ വ്യക്തി അത് സ്വീകരിക്കുമ്പോഴാണ് ആയിരം രൂപ ആ വ്യക്തി ആഗ്രഹിച്ചതുപോലെ ഏൽപ്പിച്ചതാവുകയുള്ളൂ. വിശുദ്ധ ഗ്രന്ഥത്തിൽ മലയാള ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, നിന്റെ ഭാരം ദൈവത്തെ ഏൽപ്പിക്കണം. ഏൽപ്പിക്കുന്നത് എങ്ങനെയാ? എന്നെ അലട്ടുന്ന ഒരു പ്രശ്നത്തെ ഞാനത് പ്രാർത്ഥനയുടെ രൂപത്തിൽ അത് ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കും. ദൈവമേ, ഇപ്പോൾ എന്നെ അലട്ടുന്ന പ്രശ്നം ഇതാണ്, ഇപ്പോൾ എന്നെ അലട്ടുന്ന പ്രതിസന്ധി ഇതാണ്, ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഒരു സമാധാനമില്ലാത്ത പ്രശ്നമാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, എനിക്കൊരു ജോലി ഇല്ല, അതാണ് എന്നെ അലട്ടുന്ന പ്രശ്നം, എനിക്ക് വിശ്വാസത്തിൽ വളരാൻ പറ്റുന്നില്ല, അത് എന്നെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഈ വിഷയത്തെ പ്രാർത്ഥനയുടെ രൂപത്തിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ആ വിഷയത്തെ ദൈവം ഏറ്റെടുത്ത് ആ ഏറ്റെടുത്ത വിഷയത്തിന്മേൽ ദൈവം ശക്തി അയച്ച് അനുഗ്രഹത്തെ തെളിയിക്കും. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അനുഭവിച്ചറിയാൻ പറ്റുന്നൊരു ആത്മീയ സത്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഈശോ കടലിനെ ശാന്തമാക്കുന്നൊരു സംഭവമാണ്. ഈ വിഷയം ബൈബിളിൽ ഈ വചനം വായിക്കുമ്പോൾ അത് ശിഷ്യന്മാരെ അലട്ടിയ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ശിഷ്യന്മാർ ഈശോയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ കടലിൽ തിരമാലകളും കൊടുങ്കാറ്റും പ്രതിസന്ധികളും ജീവൻ തന്നെ അപകടത്തിലാകുന്ന സാഹചര്യങ്ങൾ അവരെ അലട്ടാൻ തുടങ്ങി. ആ സമയത്ത് ശിഷ്യന്മാരെ സഹായിച്ചത് അവരുടെ എക്സ്പീരിയൻസ് ഒന്നുമല്ല. പ്രിയപ്പെട്ട ശ്രദ്ധിച്ച്, നമ്മളൊക്കെ പലരും ഓരോ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. കുറേ പഠിച്ച് എക്സ്പീരിയൻസ് ഉണ്ട്, ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട്, സാമ്പത്തികം കൈകാര്യം ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മളെ എപ്പോഴും സഹായിക്കത്തില്ല. ഈ വള്ളത്തിനകത്തുണ്ടായിരുന്ന ശിഷ്യന്മാർ മീൻ മീൻ പിടിക്കാൻ വേണ്ടി വഞ്ചി വള്ളം തുഴഞ്ഞ് നല്ല കടലിൽ എക്സ്പീരിയൻസ് ഉള്ളവരാ. ഇവിടെ എക്സ്പീരിയൻസ് കുറവ് ആർക്കാണെന്ന് ചോദിച്ചാൽ ശിഷ്യ ഈശോയ്ക്കായിരിക്കും എക്സ്പീരിയൻസ് കുറവ്. എന്നാൽ ശ്രദ്ധിച്ച്, ഈ ശിഷ്യന്മാർക്ക് എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു. തുഴയാൻ എക്സ്പീരിയൻസ് ഉണ്ട്, അത് കൊണ്ടുപോകാൻ ഏത് തിരമാല വന്നാൽ അതിനെ അതിനകത്തൂടെയൊക്കെ തുഴഞ്ഞു കൊണ്ടുപോകാനുള്ള എക്സ്പീരിയൻസും കഴിവുള്ളവരാ. പക്ഷെ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പം അവരുടെ എക്സ്പീരിയൻസ് ഒന്നും അവരെ സഹായിച്ചില്ല. ആ എപ്പോഴും എല്ലാ കാര്യവും നമ്മളെ സഹായിക്കത്തില്ല. എപ്പോഴും എല്ലാ സമയത്തും നമ്മളെ സഹായിക്കുന്ന ആത്മീയ രഹസ്യമാണ് ആ വിഷയത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് ചേർന്ന് പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ ശിഷ്യന്മാരോടുകൂടെ പോകുമ്പോൾ ശിഷ്യന്മാർ ആ ഒരു അലട്ടിയ പ്രശ്നത്തെ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനും ചെയ്തത് അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ചു എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചൊരു കാര്യം, അവരെ അലട്ടിയിരുന്ന പ്രശ്നത്തിന്മേൽ ദൈവം ഇടപെട്ടു. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്നല്ല, അവരെ അലട്ടിയിരുന്ന പ്രശ്നമാണ് കാറ്റ്, തിരമാല, ആടി ഉലയുന്ന അവസ്ഥ, ജീവൻ അപകടത്തിലാകുന്ന അവസ്ഥ, അവരെ അലട്ടിയ പ്രശ്നമാണ്. ഇവിടെ ഇവരുടെ പ്രാർത്ഥന ഉയർന്നപ്പോൾ ആ പ്രാർത്ഥനാ നിയോഗത്തിൽ അത് അവരെ അവരെ അലട്ടിയ പ്രശ്നങ്ങളിലെല്ലാം ദൈവത്തിന്റെ ശക്തി ദൈവം തെളിയിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കുകയും ഈ വചനം കേൾക്കുകയും ചെയ്താൽ ഇതേപോലെ പ്രശ്നങ്ങളിൽ കടന്നു പോകുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ വള്ളത്തിലോ വഞ്ചിയിലോ യാത്ര ചെയ്ത ആളുകളായിരിക്കില്ല നമ്മൾ, പക്ഷെ അതുപോലെയുള്ള പ്രശ്നത്തിൽ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രശ്നത്തെ ഒരു ആത്മീയ രഹസ്യമാണ്, പ്രാർത്ഥനയിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ആ ഏൽപ്പിച്ചു കൊടുത്ത വിഷയത്തിൽ ദൈവം ഇടപെട്ടു. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയാം, പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ഈജിപ്തുകാരുടെ അടിമത്തത്തിലാണ്. ഇസ്രായേൽ ജനം ദൈവത്തിന് വളരെ പ്രിയപ്പെട്ട ജനമാണ്. അതുകൊണ്ട് ദൈവം വന്ന് നേരിട്ട് ഇടപെട്ടിട്ടില്ല. ഇസ്രായേൽ ജനം മനസ്സ് നുറുങ്ങി ദൈവത്തെ ഉച്ചത്തിൽ വിളിച്ചപ്പോഴാണ് അവരെ അഭിമുഖീകരിച്ച പ്രശ്നത്തിന്മേൽ ദൈവം ഒരു ദൈവം ദൈവത്തിന്റെ കരം ചലിപ്പിക്കാൻ പോലും തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ നമുക്കറിയാത്തൊരു ആത്മീയ രഹസ്യമായിരിക്കും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മെ അലട്ടിയ പ്രശ്നങ്ങൾ നമ്മളെ കൊണ്ട് പോകുന്ന പലരും ചിന്തിക്കുന്നത്. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾ നമ്മളെ കൊണ്ട് ഒഴുക്കുവെള്ളത്തിൽ പോകുന്നത് കൊണ്ടുപോകില്ല. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ദൈവം ഇടപെടും. ഇതൊരു ആത്മീയ രഹസ്യമാണ്. ഇത് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് പോലും അറിയില്ല. വിശ്വാസം ഉണ്ടെന്ന് പറയുന്നവർക്ക് പോലും അറിയാത്ത കാര്യമാണ്. പ്രാർത്ഥിച്ചാൽ ആ വിഷയത്തിൽ ദൈവം ഇടപെടുമെന്നുള്ള കാര്യം അറിയില്ല. ശ്രദ്ധിച്ചേ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത്, എല്ലാ ഭാഗത്തും കാണുന്നത്, നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അതിനുള്ള ഉത്തരമാണ് പ്രാർത്ഥനയിലൂടെ അത് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ എന്ത് പ്രശ്നമാണ് ഇപ്പോൾ അലട്ടുന്നത്? ഒരുപക്ഷെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചില ആളുകൾ ആദ്യം ചിന്തിക്കും, പോയി മരിച്ചാലോ എന്ന്, വിഷമെടുത്ത് കുടിച്ചാലോ, കയറെടുത്ത് ആത്മഹത്യ ചെയ്താലോ, കെട്ടി തൂങ്ങിയാലോ, ജീവിതം മടുത്തു എന്ന് പറയും. അത് നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് പോലും പിശാചാണ്. എന്നാൽ എത്ര വലിയ പ്രശ്നത്തിലായിക്കൊള്ളട്ടെ, ഇപ്പോൾ മൂടിപ്പോകുമെന്ന് ചിന്തിക്കുന്ന അത്രയും വലിയ പെരുവെള്ളത്തിൽ കൂടി ആയിക്കോട്ടെ പോകുന്നത്, പക്ഷെ നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്താൽ, ഏൽപ്പിച്ചു കൊടുത്താൽ, അത് പ്രാർത്ഥനയിൽ കൊടുത്താൽ അവിടെ ദൈവം നമുക്കായി പ്രവർത്തിച്ചിരിക്കും. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അടുത്തൊരു കാര്യം കൂടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിന്റെ പുസ്തകത്തിൽ ഹന്നായെ കുറിച്ച് പറയുന്നുണ്ട്. ഹന്ന ഒരുപാട് നാൾ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന ഒരുപാട് ഹന്നായ്ക്കുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഹന്ന കരയും, ഭക്ഷണം കഴിക്കാതിരിക്കും, മുറിയിൽ പോയി ഒറ്റയ്ക്കിരിക്കും. സാധാരണ ഒരാൾ വിഷമം വരുമ്പോൾ ചിന്തിക്കുന്നതൊക്കെ ചിന്തിക്കും. എന്നാൽ ഹന്ന ഒരു പ്രാവശ്യം ദേവാലയത്തിൽ ചെന്ന് അവിടെ ചെന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചപ്പോൾ ഇത്രയും നാള് ഉത്തരം കിട്ടാതെ, അതായത് അലട്ടിക്കൊണ്ടിരുന്നൊരു പ്രശ്നത്തിൽ ദൈവം ശക്തമായിട്ട് ഇടപെട്ടു. ഹന്നായുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു. ഹന്നായെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നത്തിൽ ദൈവം പ്രവർത്തിച്ചു. പ്രിയപ്പെട്ടവർ, ഇത് വിശുദ്ധ ഗ്രന്ഥത്തിലെ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്. അതിനൊരു ഉദാഹരണം പറയാം. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു യോഗ്യത പറയാം. ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അതെന്തിനാ ഈശോയെ മരിച്ചെന്ന് ചോദിച്ചാൽ ഈശോ പറയും, അതെനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാന്ന് പറയും, നിങ്ങളുടെ രക്ഷ ആഗ്രഹിച്ചാന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എനിക്കിങ്ങനെ പ്രാർത്ഥിച്ചുകൂടെ? ഈശോയെ അങ്ങ് കുരിശിൽ മരിച്ചത് എന്നോടുള്ള സ്നേഹത്തിലാണെങ്കിൽ ആ സ്നേഹത്തിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
ഈശോ എനിക്ക് വേണ്ടി ചാട്ടവാർ അടിയേറ്റു. ഈശോ എന്തിനാ അടിയേറ്റതെന്ന് ചോദിച്ചാൽ ഈശോ പറയും, എനിക്ക് നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് എന്നെ പ്രതി ഈശോ അടിയേറ്റെങ്കിൽ ആ സ്നേഹത്തിൽ, ആ സ്നേഹത്തിന്റെ യോഗ്യതയിൽ ഞാൻ എൻ്റെ ഈ വിഷയത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചതെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എനിക്ക് വേണ്ടി എടുത്താ പൊങ്ങാത്ത ഭാരമുള്ള കുരിശുമരം എടുത്ത് ഗാഗുൽത്താമലയിലേക്ക് നീങ്ങി. എന്തിനാ നീങ്ങിയത്? അതെന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയുകയാണ്, ഈശോയെ, അങ്ങ് എന്നെ പ്രതിയാണ് ഈ കാര്യം ചെയ്തതെങ്കിൽ ആ സ്നേഹത്തിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മെ സ്നേഹിച്ചെങ്കിൽ ആ സ്നേഹത്തിൽ ഈശോയോട് പ്രാർത്ഥിക്കുക. പറയും ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട ദൈവവചനം നിങ്ങളെ ശക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ കാരണമാകും. കാരണം ഓരോ ദൈവവചനത്തിനകത്തും നിങ്ങൾക്ക് തരാനുള്ള ഒരു ദൈവാനുഗ്രഹം ദൈവം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നമുക്ക് പോലും, അത് വായിക്കുന്നവർക്ക് പോലും അറിയാത്തൊരു ആത്മീയ രഹസ്യമാണ്. നമ്മൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ വായിക്കുമ്പോൾ ഈ വചനം നമ്മളെക്കുറിച്ചാണല്ലോ എന്ന് ചിന്തിക്കും. അതിൻ്റെ കാരണം ഓരോ ദൈവവചനത്തിനകത്തും എനിക്കുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവം അവിടെ വച്ചിട്ടുണ്ട്. ഇനി തൊട്ട് ബൈബിൾ വായിക്കുമ്പോൾ പോലും എനിക്കുള്ള ദൈവാനുഗ്രഹമാണ് ഞാൻ ദൈവവചനത്തിലൂടെ സ്വീകരിക്കുന്നത് എന്ന ബോധ്യത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ദൈവവചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര കഠിനമായ ദുഃഖത്തിലോ ഭാരത്തിലോ ഇരിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള ഒരു ആത്മീയ ഉത്തരമാണ്. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട്. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചയ്ക്കല്ല. അവിടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ആത്മീയ രഹസ്യം നമ്മൾ കാണാനും കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, എന്ത് പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നവർക്കുള്ള ആത്മീയ സന്ദേശം, എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരം ദൈവത്തിന്റെ കൈകളിലുണ്ട്. നമ്മൾ ചിന്തിക്കും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരവില്ലെന്ന്, ദൈവസന്നിധിയിൽ ഉത്തരമുണ്ട്. അതുകൊണ്ട് ദൈവത്തോ ദൈവം നമ്മളോട് കാണിച്ച സ്നേഹത്തിൽ പ്രാർത്ഥിക്കുക. നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അടുത്ത് ഒരു കുഷ്ഠരോഗി വന്നപ്പോൾ ചോദിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിലെന്ന്. ആ വാക്ക് മനസ്സിരുത്തി എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഈ ബൈബിളിൽ വേറെ കുറെ പേർക്ക് അനുഗ്രഹം കൊടുത്തിട്ടുണ്ട് ദൈവം. ആ അനുഗ്രഹം സ്വീകരിച്ച് ആരും അതിനു മുമ്പ് പ്രാർത്ഥിച്ചിട്ടില്ല. മനസ്സുണ്ടെങ്കിൽ എൻ്റെ കണ്ണിനെ സുഖപ്പെടുത്തട്ടെ, മനസ്സുണ്ടെങ്കിൽ ആ കൂന് മാറട്ടെ, മനസ്സുണ്ട്. ഇത് ഈ കുഷ്ഠരോഗി മാത്രം പറഞ്ഞു മനസ്സുണ്ടെങ്കിൽ. എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്? കുഷ്ഠരോഗി ആ മനുഷ്യൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളിൽ ഒന്നാണ് അയാളെ കാണാൻ പോലും ആർക്കും മനസ്സില്ല. അന്നത്തെ കാലത്ത് കുഷ്ഠരോഗിയെ കാണാൻ ആർക്കും മനസ്സില്ല, അയാൾക്കൊരു ഫുഡ് മേടിച്ചു കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല, അയാളെ വീട്ടിൽ താമസിപ്പിക്കാൻ ആർക്കും മനസ്സില്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മുറിവ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ, അതൊന്ന് ഒന്ന് ഒന്ന് ചെയ്യാൻ മരുന്ന് വെച്ചാൽ പോലും ആർക്കും മനസ്സില്ല. അങ്ങനെ ആർക്കും മനസ്സില്ലാത്തൊരു സമയത്താണ് ഈശോയുടെ അടുത്ത് ചോദിക്കുന്നത്, അങ്ങേക്കേലും മനസ്സുണ്ടോ? ഈശോ പറഞ്ഞ വാക്കുണ്ട്, തിരിച്ചു പറയുന്നത്, എനിക്ക് മനസ്സുണ്ട്.
നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിടുവിക്കാൻ ഈ ദൈവത്തിന് മനസ്സുണ്ടെന്നാ അതിൻ്റെ അർത്ഥം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു പക്ഷെ നിങ്ങൾ ആയിരം വട്ടം പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തൊരു പ്രാർത്ഥനയായിട്ടായിരിക്കും നിങ്ങൾ ഇരിക്കുന്നത്. ചിലപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും ഈ പ്രാർത്ഥന നിർത്തിയേക്കാന്ന്. ചിലപ്പോൾ ആയിരത്തി ഒന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ദൈവം ഇടപെടുന്നത്. കുഷ്ഠരോഗി ഇതിനു മുമ്പ് ആരുടെ അടുത്ത് പോയിട്ട് ഉത്തരം കിട്ടാത്ത ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്നപ്പോൾ ഈശോ പറഞ്ഞില്ലേ, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് മനസ്സുണ്ട് നിന്റെ ഈ കടബാധ്യതയിൽ നിന്നെ മാറ്റാൻ, എനിക്ക് മനസ്സുണ്ട് നിന്റെ ഈ രോഗത്തിൽ നിന്നെ സുഖപ്പെടുത്താൻ, എനിക്ക് മനസ്സുണ്ട് നിന്നെ രക്ഷിക്കാൻ. എല്ലാവർക്കും ഇതൊരു ആത്മീയമായി പത്ത് പ്രാവശ്യം പറ. ഈശോ പറ, എനിക്ക് മനസ്സുണ്ട് നിന്നെ സുഖപ്പെടുത്തി. ഈശോയുടെ വാക്കാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അനുഗ്രഹം ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം സമൃദ്ധിയായിട്ട് തരട്ടെ, സമൃദ്ധമായിട്ട് ദൈവം തരട്ടെ. ഞാൻ ഈ അടുത്ത കാലത്ത് ബൈബിൾ വായിച്ചപ്പോൾ ഒരു വാക്കെന്നെ വളരെ സ്വാധീനിച്ചു, അതുകൂടെ പറയട്ടെ. ദാനിയേൽ എന്ന വ്യക്തിയെ രാജാവും കൂട്ടരും കൂടെ ആലോചിച്ച് പെറുക്കി പൊളിറ്റിക്സ് കളിച്ച് രാഷ്ട്രീയം കളിച്ച് സിംഹക്കുഴിയിലിട്ടു. എന്നിട്ട് അതിൻ്റെ കുഴി മൂടി. കുഴി മൂടിക്കഴിഞ്ഞ് രാജാവ് ഒന്ന് നോക്കുകയാണ്, എന്താകുമെന്ന് നോക്കാൻ വേണ്ടി വരികയാണ്. അപ്പോ അതിൻ്റെ മൂടി മാറ്റി നോക്കിയപ്പോൾ ദാനിയേലിന് ഒരു കുഴപ്പമില്ല. അപ്പൊ ദാനിയേൽ ഈ കുഴിയിൽ നിന്ന് രാജാവിനോട് പറയുന്നൊരു വാക്കാണ് എന്നെ സ്വാധീനിച്ചത്. ദാനിയേൽ പറയുകയാണ്, ദേഷ്യത്തോടെ വൈരാഗ്യത്തോടെയാണ് സാധാരണ ഒരു മനുഷ്യനാണ് പ്രതികരിക്കേണ്ടത്. ദാനിയേൽ സൗമ്യനായിട്ട് പറയുക, രാജാവേ നിനക്ക് ദീർഘായുസ് ഉണ്ടായിരിക്കട്ടെ എന്ന്. രാജാവിനെ ഈ ദാനിയേലിനെ കുഴിയിലിടാൻ അതിന്റെ മുന്നിൽ നിന്നത് ഈ രാജാവിന്റെ ഒക്കെ ആൾക്കാരാണ്. ആ രാജാവിനോട് ദാനിയേൽ പറയുക, രാജാവേ നീണാൾ വാഴട്ടെ. ദാനിയേൽ അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും കുറെ പേരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ സൗഖ്യം, ദൈവത്തിന്റെ വിടുതൽ തുടർന്നുള്ള ആരാധനയിലെല്ലാം അനുഭവിച്ചറിയാൻ ദൈവം നിങ്ങൾക്ക് ഇടവരുത്തട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നിമിഷം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളും രോഗങ്ങളും അതൊരു മല പോലെ വലുതാണേലും അതിനുത്തരമുണ്ട്. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഉത്തരമില്ല. രോഗമാണ് നിങ്ങളെ അലട്ടുന്നെങ്കിൽ എത്ര വലിയ ഹോസ്പിറ്റലിൽ ചെന്നാലും എത്ര പഠിപ്പുള്ള ഡോക്ടർമാരും പറയും, നിങ്ങളിനി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ, അവർക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റാതെ വരും. എന്നാൽ ദൈവസന്നദ്ധിയിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്താൽ ആ പ്രശ്നത്തിന് ദൈവം അതിന് ദൈവത്തിന്റെ അനുഗ്രഹത്തെ ആ വിഷയത്തിൽ തെളിയിച്ചിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട വചനം നിങ്ങളെ സഹായിക്കട്ടെ. ആയിരം വട്ടം പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയായിട്ട് നിരാശപ്പെട്ടിരിക്കുവാണോ? നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ഇന്നായിരിക്കും ഉത്തരം തരുന്നത്. നമ്മെ അലട്ടുന്ന കുടുംബ പ്രശ്നങ്ങൾ മാറും, നമ്മെ അലട്ടുന്ന ജോലിയില്ലായ്മ മാറും, നമ്മെ അലട്ടുന്ന സമാധാനമില്ലാത്ത അവസ്ഥകൾ മാറും, നമ്മെ അലട്ടുന്ന എല്ലാ വഴക്കുകളും അസ്വസ്ഥതകളും മാറും, നമ്മെ അലട്ടുന്ന എല്ലാ ശാരീരികമായ പീഡകളും മാറും. നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദൈവസന്നദ്ധിയിൽ ഉത്തരമുണ്ട്. ഒറ്റ കാര്യം, അത് പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക.